aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പ്രോജ്വല 2025 ഏകദിന ശില്പശാല എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജെആർസിയുടെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ജ്വലിക്കാം സേവനത്തിന്റെ സർഗവീഥിയിൽ എന്ന ആശയവുമായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപിക റോഷ്നി ജോ ഉദ്ഘാടനം ചെയ്തു. സ്റ്റീഫൻ ചാണ്ടി അധ്യക്ഷത വഹിച്ചു. ജെആർസി കൌൺസിലറും എസ്ആർജി കൺവീനറുമായ കെ വി ജോഷി, ജെആർസി കേഡറ്റ് അമാന ഫാത്തിമ, ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് ഫ്രാൻസിസ്, കായിക അധ്യാപകൻ പി സി വിനോജ് എന്നിവർ സംസാരിച്ചു. വിവിധ സെഷനുകളിലായി സിപിഒ എ പി അൻസാർ, എക്സൈസ് ഓഫീസർമാരായ വി സുഭാഷ്, കെ രാജേഷ് എന്നിവർ ക്ലാസുകൾ എടുത്തു. സമാപന ചടങ്ങും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടികളും സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഹാരിസ് ആട്ടീരി ഉദ്ഘാടനം ചെയ്തു. എം വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ദീപാനാഥൻ, യു അസ്കർ, ഇ ഷാനബോസ്, ഷാനവാസ് കളത്തിൽ, മുഹമ്മദ് ഷാഫി, സജേഷ് ആനപ്പാൻ, പി കെ പൊന്നമ്മ, കെ വിനോദ്, ബാബു പൊറ്റക്കാട്, കെ ബിജി എന്നിവർ സംസാരിച്ചു. A plus vision, Chaliyar.
Oh my God, വാവേ, ഒരു minute.
Super Absorbent. Poppy's Diapers.